തളിർക്കാനുള്ള മലനിരകൾക്കായി വിത്തൂട്ട് പദ്ധതിയുടെ രണ്ടാം ഘട്ടം വണ്ടിപ്പെരിയാർ വള്ളക്കടവ് റേഞ്ചിൽ തുടങ്ങി. മൂവായിരത്തി നാനൂറോളം വിവിധ ഇനങ്ങളിൽപ്പെട്ട വിത്തുകളാണ് വള്ളക്കടവ് റേഞ്ചിലെ വനംവകുപ്പിന്റെ ജീവനക്കാരും ഇക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലുമായി കാടുകളിൽ നിക്ഷേപിച്ചത്. Range forest officer Arun K Nair പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വള്ളക്കടവ് റേഞ്ചിന് കീഴിലുള്ള തൊണ്ടിയാർ, വള്ളക്കടവ്, കളറടിച്ചാൻ, അരുവിയോട, പച്ചക്കാനം എന്നീ സെക്ഷനിലെ വിവിധ പ്രദേശങ്ങളാണ് വിത്തൂട്ട് പദ്ധതിയുടെ രണ്ടാം ഘട്ടം നടന്നത്. മൂവായിരത്തി നാനൂറോളം വിവിധ ഇനങ്ങൾപ്പെട്ട വിത്തുകളാണ് വള്ളക്കടവ് റേഞ്ചിലെ വനംവകുപ്പിന്റെ ജീവനക്കാരും ഇക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലുമായി കാടുകളിൽ നിക്ഷേപിച്ചത്. മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും സസ്യഭുക്കുകൾക്കും മറ്റും ഭക്ഷിക്കുന്നതിനു വേണ്ടി പുല്ലുവർഗ്ഗങ്ങളും വിവിധ ഇനങ്ങൾപ്പെട്ട മുളകളുടെ വിത്തും മറ്റും വ്യാപകമായി നട്ടു പരിപാലിക്കുന്നതാണ് വനംവകുപ്പിന്റെ ഈ പദ്ധതി. മണ്ണിന്റെയും ജൈവവളത്തിന്റെയും മിശ്രിതത്തിൽ പൊതിഞ്ഞ നാടൻ സസ്യങ്ങളുടെ വിത്തുകളാണ് വിത്തുണ്ടകളിലുള്ളത്. വള്ളക്കടവ് സെക്ഷൻ പരിസരത്ത് നടന്ന പരിപാടി range forest officer Arun K Nair ഉദ്ഘാടനം ചെയ്തു. പെരിയാർ ടൈഗർ കൺസർവേഷൻ ഫൗണ്ടേഷൻ എക്സിക്യൂട്ടീവ് അംഗം ഷാജി കുരിശുമൂട് മുഖ്യപ്രഭാഷണം നടത്തി. വനംവകുപ്പ് ജീവനക്കാരായ ഡെപ്യൂട്ടി റേഞ്ചർ കെ ബി മണിക്കുട്ടൻ, ബിസ്മി വിൽസ്, ഇ ഡി സി ചെയർമാൻമാരായ ബോബി കെ ഉലഹന്നാൻ, ടി പി സന്തോഷ്, മറ്റ് വനംവകുപ്പിന്റെയും ഇ ഡി സികളുടെയും നിരവധിയായ ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു. idukki vision, Kumily.